ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ ഗ്ലാമർ വണ്ടിയുടെ എൻജിൻ വർക്കുമായി ബന്ധപ്പെട്ട വീഡിയോ ആണ്. നിലവിൽ നമുക്കതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റൊക്കെ കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ നമ്മൾ ക്രാങ്ക് ഷാഫ്റ്റ് തുടങ്ങിയിട്ട് എല്ലാ പാർട്സുകളും മേജറായിട്ടുള്ള എല്ലാ പാർട്സുകളും തന്നെ മാറ്റി കമ്പനി പാർട്സ് സെറ്റ് ചെയ്തിട്ട് പുതിയത് മേടിച്ച് ഫിറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ കേട്ടോ. നിലവിൽ നമുക്കതിൻ്റെ ക്രാങ്കൊക്കെ ഓൾറെഡി കംപ്ലൈൻ്റ് ആയിരുന്നു. അപ്പോൾ ക്രാങ്ക് ഷാഫ്റ്റ്, സിലിണ്ടർ ഇതൊക്കെ പഴയതാണ്. ക്രാങ്ക് ഷാഫ്റ്റും സിലിണ്ടർ, ക്ലച്ച് ഡിസ്ക്, പിസ്റ്റണൊക്കെയാണ് കിടക്കുന്നത്. അപ്പോൾ അത് നമ്മൾ മാറ്റി പുതിയതിലേക്ക് സെറ്റ് ചെയ്യാണ്. ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ പുതിയ അസംബ്ലിയാണ് വന്നത്. അതിന് നമുക്ക് വന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 3275 രൂപയാണ് ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ റേറ്റ് വരുന്നത്. 3275 രൂപ ക്രാങ്ക് ഷാഫ്റ്റ് മാത്രം വരുന്നുണ്ട്. പിന്നെ സിലിണ്ടർ കിറ്റ് എന്ന് പറയുമ്പോൾ സിലിണ്ടർ, പിസ്റ്റൺ, റിങ്സ് അടങ്ങുന്ന കിറ്റാണ് തന്നെ. അത് നമുക്ക് ഏകദേശം റേറ്റ് വരാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 3000, അതായത് ക്രാങ്കിനേക്കാളും വില കൂടുതലാണ് സിലിണ്ടർ കിറ്റിന്. അതായത് ഏകദേശം ക്രാങ്കിൻ്റെ റേറ്റ് ഉണ്ട് 3100 രൂപ. അതായത് 3200 ചില്ലാൻ രൂപ ക്രാങ്കിന് വന്നുള്ളൂ. 3100 രൂപ സിലിണ്ടർ കിറ്റിന് മാത്രം വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ clutch disc items, clutch disc plate മാറുന്നുണ്ട്. ക്ലച്ച് ഡിസ്ക് 715 രൂപ വരുന്നുണ്ട് ക്ലച്ച് ഡിസ്കിന്. പ്ലേറ്റിന് 224 വരും. പിന്നെ എഞ്ചിനകത്ത് വരുന്ന ക്യാം ചെയിൻ, ടൈമിങ് ചെയിൻ എന്ന് പറയും, അത് കിറ്റപ്പാടി വരുമ്പോൾ 425 രൂപ നമുക്ക് വരാം. പിന്നെ അതേപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിൽ തന്നെ ഗിയർ ബോക്സിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ്ങുകൾ, ഓയിൽ സീലുകൾ ഇതെല്ലാം നമ്മൾ മാറ്റിയിട്ടാണ് റീസെറ്റ് ചെയ്യുക. ഇതിൻ്റെ പ്ലഗ്, കാർബറേറ്ററിനകത്ത് തന്നെ സ്ലോ ജെറ്റ്, ഇത് അതിൻ്റെ gum, 3 bond gum central ഗ്യാസ്കറ്റായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ ഓയിൽ സീലുകൾ, അതിൻ്റെ സ്പെഷ്യൽ ബെയറിങ്, ഗിയർ ബോക്സിൽ തന്നെ ബെയറിങ് എല്ലാം തന്നെ നമ്മൾ മാറ്റുന്നുണ്ട്. ഗിയർ ബോക്സിൽ തന്നെ 4 ബെയറിങ്ങും മാറ്റി. ഇതതിൻ്റെ മാറ്റിയേക്കണ പഴയ ബെയറിങ്ങുകളാണ് കേട്ടോ. ഗിയർ ബോക്സിൽ വരുന്ന 4 ബെയറിങ്ങും മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ചെയ്യുക. അതേപോലെ നമുക്ക് ഒരു ഐറ്റം ലെയ്ത്ത് വർക്ക് വന്നത് വാൽവ് നമ്മൾ പുതിയത് മാറ്റി സീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ലെയ്ത്ത് ചെയ്യേണ്ട വർക്കാണ്. അത് നമ്മൾ കൊണ്ടുപോയി റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിൽ തന്നെ ബെയറിങ്ങുകൾ മാറ്റി പുതിയത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ പഴയ ബെയറിങ്ങും വാൽവും, പഴയ വാൽവും കേട്ടോ. ഇത്രയായിട്ടാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യണം കേട്ടോ. പിന്നെ അത് കൂടാതെ നമുക്ക് സാധാരണ രീതിയിൽ നമുക്ക് ചെയ്യുമ്പോൾ എഞ്ചിൻ വർക്കായിട്ട് ചെയ്യുമ്പോൾ crank, cylinder, clutch disc, gear box bearing, അതേപോലെ തന്നെ ടൈമിങ് ചെയിൻ, ഗ്യാസ്കറ്റുകൾ, അതൊക്കെയാണ് നിലവിൽ കംപ്ലൈൻറ്റ് സാധാരണ രീതിയിൽ നമുക്ക് മാറ്റേണ്ടി വരാറുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ചെക്ക് ചെയ്യേണ്ട സമയത്ത് ഇതിൻ്റെ രണ്ട് ഗിയർ സെക്ഷൻ, രണ്ട് വീലുകൾ കംപ്ലൈൻറ്റ് ഉണ്ട്. അതായത് തേർഡ് ഗിയറും ഫോർത്ത് ഗിയറും കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ട്. അത് നോക്കുമ്പോൾ എന്ന് വെച്ചാൽ അതിൻ്റെ ഈ ഭാഗത്ത് പല്ലുകളിൽ തേയ്മാനം വന്നേക്കണാണ് നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവുക. അതായത് നമ്മൾ ഇനിയിപ്പോൾ നമ്മളിത് കയറ്റി റീസെറ്റ് ചെയ്യാമെന്ന് വെച്ചാലും നമുക്ക് ചിലപ്പോൾ അന്യം മൂളിച്ച് സൗണ്ടായിരിക്കും, വണ്ടി ഓടിക്കാറ് സ്മൂത്ത് ഉണ്ടാവില്ല. ഇവിടെ നോക്കുമ്പോൾ ഈ വീലുകളും നല്ല രീതിയിൽ തന്നെ തേയ്മാനം വന്ന ഒരവസ്ഥയിലാണ് കാണുന്നത്. അപ്പോൾ ഇത് നമ്മൾ കയറ്റി സെറ്റ് ചെയ്താലുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ തേർഡ് ഗിയറും ഫോർത്ത് ഗിയറുമാണ് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുക. അപ്പോൾ ആ കൂടുതൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്കൊരു അരോചകമായിരിക്കും, കാരണം ആ സൗണ്ട് തന്നെ മൂളിച്ചായിരിക്കും.
അപ്പോൾ അതുകൊണ്ടാണ് ഗിയർ വീലുകൾ നമ്മൾ മാറ്റുക. ഇപ്പോൾ നമുക്ക് ഗിയർ വീല് മാറ്റാനായിട്ട് വരുത്തി വെച്ചതാണ് നാല് വീലുകൾ, അതായത് തേർഡ് ഗിയറിൻ്റെയും ഫോർത്ത് ഗിയറിൻ്റെയും ഈ രണ്ട് വീലുകൾ, കൗണ്ടർ ഷാഫ്റ്റിൻ്റെയും മെയിൻ ഷാഫ്റ്റിൻ്റെയും ബെയറിങ് വീലുകൾ വരുമ്പോഴാണ് നമുക്ക് ഈ നാലെണ്ണം വരാം. തേർഡിന് രണ്ട് വീല്, ഫോർത്തിന് രണ്ട് വീല്, അങ്ങനെയാണ് വരാം കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ സെറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നാളെ വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. മാക്സിമം നമുക്ക് ക്ലോസ് ചെയ്യാം, നാളെ വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലേക്ക് സെറ്റാക്കാം കേട്ടോ. പിന്നെ എൻജിൻ വർക്കിൻ്റെ കേസ് ഏകദേശം ഒന്ന് കംപ്ലീറ്റ് ആയതിനു ശേഷം നമുക്ക് അതിൻ്റെ ചെയിൻ സ്പോക്കറ്റ് കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു. ഞാനതിൻ്റെ നമ്മൾ ഫസ്റ്റ് അയച്ച വീഡിയോൻ്റെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്തേക്ക് നോക്കുമ്പോഴത്തേക്കും ചെയിൻ സ്പോക്കറ്റിൻ്റെ കംപ്ലൈൻറ്റ് നമുക്ക് അതിനകത്ത് കാണുന്നുണ്ട്. കാരണം സ്പോക്കറ്റൊക്കെ നല്ല രീതിയിൽ തേയ്മാനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എൻജിൻ സെറ്റിങ് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഈ ലേബറിൽ തന്നെ കൊള്ളിച്ച് നമുക്ക് ചെയ്യാവുന്ന രീതിയിൽ അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാം. അപ്പോൾ ആ പാർട്സിൻ്റെ എമൗണ്ട് മാത്രമാണ് നമുക്ക് അതിനകത്ത് വരുള്ളൂ കേട്ടോ. പിന്നെ സൈഡ് സ്റ്റാൻഡ് കംപ്ലൈൻറ്റ് ഉണ്ട്, അത് മാറ്റുന്ന ദിവസം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ വർക്ക് കംപ്ലീറ്റ് ആവുന്നതനുസരിച്ച് വിളിക്കാം. അപ്പോൾ ഞാൻ വണ്ടി സെറ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് അപ്ഡേറ്റ് ചെയ്യുന്നുള്ളൂ. നമ്മൾ ഉപയോഗിക്കുന്ന പാർട്സുകളുടെ ഡീറ്റെയിൽസും അതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസും ഒന്ന് അപ്ഡേറ്റ് ചെയ്തെന്നുള്ളൂ. ഓക്കെ.